നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. Gulf GTV വാർത്തകളിലേക്ക് സ്വാഗതം. പൊതുമാപ്പ്: യാത്രക്ക് പണമില്ലാത്തവർക്ക് സൗജന്യ ടിക്കറ്റുമായി ഇന്ത്യൻ എംബസി. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്നവരിൽ ഇന്ത്യക്കാരിൽ അർഹരായവർക്ക് ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നും വിമാന ടിക്കറ്റ് നൽകുന്നു. ടിക്കറ്റിന് പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നവർക്കാണ് ഈ ആനുകൂല്യം. നേരിട്ടോ അംഗീകൃത സംഘടനകൾ മുഖേനയോ അപേക്ഷ നൽകിയാൽ പരിശോധിച്ചാവശ്യമായ നടപടിയെടുക്കും. സംഘടനാ ആസ്ഥാനങ്ങളിൽ എത്തുന്ന ഇത്തരം കേസുകൾ എംബസിക്ക് കൈമാറാനും ഭാരവാഹികളോട് ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം ടിക്കറ്റ് സ്പോൺസർ ചെയ്യാൻ താൽപ്പര്യമുള്ളവരെ എംബസിയുമായി ബന്ധപ്പെടുത്താനും നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ചില AI ടൂളുകൾ പരിചയപ്പെടാം. ഫോട്ടോമാത്ത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ ഒരു ടൂളാണിത്. ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഗണിത ചോദ്യം സമവാക്യമോ ഒരു ആപ്പ് ഉപയോഗിച്ചോ സ്കാൻ ചെയ്താൽ ഉത്തരത്തിനോടൊപ്പം അതെങ്ങനെ ചെയ്യാമെന്ന വഴികളും ഉത്തരത്തിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ള ചെറു വിവരണവും ഈ ആപ്പ് പറഞ്ഞു തരും. ലലാൽ ഐ ഒരു പാട്ടിൽ നിന്നും അതിന്റെ വോക്കലും കരോക്കെ ട്രാക്കും വേർതിരിച്ചെടുക്കേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ടോ? അത്തരം സാഹചര്യങ്ങളിൽ ഈ ഒരു ടൂൾ ഉപയോഗിക്കാം. മാജിക് എറൈസർ നമ്മുടെ കൈവശമുള്ള ഒരു ഫോട്ടോയിൽ നിന്നും ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ മായ്ച്ചു കളയുവാൻ ഈ ടൂൾ സഹായിക്കുന്നു. സാഗര സൗന്ദര്യം നുകർന്ന് അത്യാഡംബര കപ്പലിൽ ഒരു വിനോദയാത്രയ്ക്ക് അവസരമൊരുങ്ങുന്നു. ദുബായിൽ നിന്നും ഒമാൻ കടലും അറേബ്യൻ ഗൾഫും താണ്ടി സഞ്ചാരികളുമായി കുതിക്കാൻ ഒരുങ്ങി റിസോർട്ട് വേൾഡ് ക്രൂസിന്റെ പുതിയ കപ്പലാണ് പോർട്ട് റാഷിദിൽ എത്തുന്നത്. നവംബർ 1 മുതൽ വിവിധ ഗൾഫ് വിനോദ കേന്ദ്രങ്ങളിലേക്ക് കപ്പൽ പുറപ്പെടും. അബുദാബിയുടെ ഭാഗമായ സർ ബനിയാസിലേക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും പുറപ്പെടുന്ന 2 രാത്രി ഉൾപ്പെടുന്ന പാക്കേജ്, കസ്ബ മസ്കത്ത് വഴി എല്ലാ ഞായറാഴ്ചകളിലും പുറപ്പെടുന്ന 3 രാത്രിയുടെ ഒമാൻ പാക്കേജ് ദോഹയിലേക്കും എല്ലാ ബുധനാഴ്ചകളിലും 2 രാത്രികൾ ഉൾപ്പെടുന്ന ഖത്തർ പാക്കേജ് എന്നിവയാണ് കമ്പനി പ്രഖ്യാപിച്ചത്. ദുബായ് ടൂറിസവുമായി ചേർന്നാണ് കപ്പൽ യാത്ര ഒരുക്കിയിരിക്കുന്നത്. വിവിധ പാക്കേജുകൾ ഒന്നിച്ച് തിരഞ്ഞെടുക്കാനും സാധിക്കും. ഒമാൻ എയർ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് സൗജന്യ സ്റ്റോപ്പ് ഓവർ. ഒരു ദിവസത്തെ നിരക്കിൽ 2 രാത്രി ഹോട്ടലിൽ താമസിക്കാം. ഒമാൻ എയർ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് മസ്കറ്റിൽ സൗജന്യ സ്റ്റോപ്പ് ഓവർ പ്രഖ്യാപിച്ച് ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം. ഒമാനിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ വിമാന കമ്പനിയുമായി ചേർന്ന് പദ്ധതി ഒരുക്കുന്നത്. ഒമാൻ എയറിന്റെ പ്രീമിയം ക്ലാസ് യാത്രക്കാർക്ക് മസ്കറ്റിൽ സ്റ്റോപ്പുള്ള ദിവസം ഒരു രാത്രി സൗജന്യം ഹോട്ടൽ താമസം അനുവദിക്കും. ഇക്കോണമി ക്ലാസ് യാത്രക്കാർക്ക് ഒരു ദിവസത്തെ നിരക്കിൽ 2 രാത്രിയിലും താമസ സൗകര്യം ലഭിക്കും. നവംബർ 30 വരെയാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. വൈഫൈ എത്തി. ഇനി മുതൽ വിമാനങ്ങളിൽ ഫോൺ ഉപയോഗിക്കാം. വിമാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കരുതെന്ന നിബന്ധനയുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിമാനയാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്തിടാറാണ് പതിവ്. എന്നാൽ വ്യോമയാന മേഖലയിൽ പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. ഇനി മുതൽ വിമാനങ്ങളിൽ ഇരുന്ന് ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ആ സുപ്രധാന തീരുമാനം. എങ്ങനെയെന്നല്ലേ? വിമാനങ്ങളിൽ ഇനി മുതൽ വൈഫൈ ലഭിക്കും. വിമാനയാത്രയിൽ ഇഷ്ടാനുസരണം ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഇതിലെ നേട്ടം. ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകുന്ന A350 എന്ന വിമാനത്തിലാണ് ആദ്യ യാത്രക്കാർക്ക് വൈഫൈ സൗകര്യം അനുവദിക്കുക.
അടുത്ത വർഷം യുഎഇയിൽ എയർ ടാക്സികൾ സർവീസ് നടത്തും. ഇതിനായി 400-ലധികം പരീക്ഷണ പറക്കൽ നടത്തി. യുഎഇയിൽ എയർ ടാക്സി സേവനങ്ങൾ 2025 മുതൽ. ഇതിനായി ഈ വർഷം മാത്രം യുഎസ് ആസ്ഥാനമാക്കിയുള്ള ആർച്ചർ ഏവിയേഷൻ മിഡ്നൈറ്റ് 400-ലേറെ പരീക്ഷണങ്ങൾ പറക്കലുകൾ നടത്തും. അടുത്ത വർഷം ലോഞ്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ടാക്സികൾ പ്രവർത്തിപ്പിക്കുന്ന കമ്പനി. ആദ്യ 8 മാസത്തിനുള്ളിൽ 402 പരീക്ഷണങ്ങൾ നടത്തി. 2024-ലെ ഷെഡ്യൂളിന് 4 മാസം മുമ്പ് 400 ടെസ്റ്റ് റണ്ണുകൾ എന്ന് ലക്ഷ്യത്തെ മറികടന്നു. 2025 യുഎഇയിൽ എയർ ടാക്സികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി അബുദാബിയിൽ വേർട്ടിപോർട്ടുകൾ നിർമ്മിക്കുന്നതിനും മിഡ് നൈറ്റ് വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനും രാജ്യത്തെ പ്രാദേശിക ആസ്ഥാനം സ്ഥാപിക്കുന്നതിനുമുള്ള കരാറുകൾ ആർച്ചർ ഈ വർഷം ആദ്യം യുഎഇ കമ്പനികളുമായി ഒപ്പുവെച്ചു. നാല് യാത്രക്കാരെയും ഒരു പൈലറ്റിനെയും വഹിക്കാൻ കഴിയുന്ന മിഡ് നൈറ്റ് ദുബായിക്കും അബുദാബിക്കും ഇടയിലുള്ള 60-90 മിനിറ്റ് യാത്രാ സമയം വെറും 10-20 മിനിറ്റായി കുറയ്ക്കും. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.